ഇന്ത്യയിലെ മികച്ച ആരോഗ്യ മേഖലയെന്ന് ചൂണ്ടിക്കാട്ടാവുന്ന ഉത്തമ ഉദാഹരണമാണ് കേരളത്തിൻ്റേത്. എന്നാൽ ഇന്ന് ആ തിളക്കം എത്രത്തോളം എന്ന് ചോദിച്ചു തുടങ്ങുന്നിടത്ത് ഉയരുന്ന പ്രധാന പേരാണ് ഡോക്ടർ Haris Chirakkal. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ അനുഭവം ഈ മേഖലയിലെ ദയനീയാവസ്ഥയുടെ ഒരു തുറന്ന കണ്ണാടിയാണ്. രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ കുറവ് ചൂണ്ടിക്കാട്ടിയ ഒരു ഡോക്ടർക്ക് ആരോഗ്യവകുപ്പ് നൽകിയത് കാരണം കാണിക്കൽ നോട്ടീസാണ്. 2025 മാർച്ചിലും ജൂണിലും ശസ്ത്രക്രിയകൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ആവശ്യപ്പെട്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് അദ്ദേഹം കത്തയച്ചു. എന്നാൽ ഈ കത്തുകൾക്ക് യാതൊരു പ്രതികരണവും ലഭിച്ചില്ല. ഡോക്ടർ ഹാരിസ് ഈ പ്രശ്നങ്ങൾ ഫേസ്ബുക്കിലൂടെയും മാധ്യമങ്ങളിലൂടെയും പരസ്യമായി ഉന്നയിച്ചപ്പോൾ ആരോഗ്യവകുപ്പിന്റെ പ്രതികരണം എന്തായിരുന്നു? ഒരു കാരണം കാണിക്കൽ നോട്ടീസ്. DME നൽകിയ ഈ നോട്ടീസിൽ അദ്ദേഹത്തിന്റെ പരസ്യ പ്രസ്താവനകളും ഫേസ്ബുക്ക് പോസ്റ്റും സർവീസ് ചട്ടലംഘനമാണെന്നും സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും ആരോപിക്കുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ അഭാവം രോഗികളുടെ ജീവൻ അപകടത്തിലാക്കുമ്പോൾ ഒരു ഡോക്ടർ മൗനം പാലിക്കണമോ? ഡോക്ടർ ഹാരിസിന്റെ പരാതിക്ക് ശേഷം അടിയന്തരമായി ഉപകരണങ്ങൾ എത്തിച്ച് ശസ്ത്രക്രിയ നടത്തിയതിന്റെ വസ്തുത എല്ലാവർക്കും അറിയാം. ഇത് തെളിയിക്കുന്നത് അദ്ദേഹത്തിന്റെ പരസ്യ പ്രതികരണമില്ലായിരുന്നെങ്കിൽ വകുപ്പ് ഒരു നടപടിയും എടുക്കുമായിരുന്നില്ല എന്നുള്ളതാണ്. പറഞ്ഞു വരുന്നത്, ആരോഗ്യവകുപ്പിന്റെ നോട്ടീസ് ഒരു ഡോക്ടറുടെ സത്യസന്ധമായ ശബ്ദത്തെ അടിച്ചമർത്താനുള്ള പ്രതികാര നടപടിയാണ്. ഡോക്ടറുടെ ഇന്ന് മാധ്യമങ്ങളോടുള്ള വാക്കുകൾ മറ്റൊരു നിസ്സഹായതയാണ് വെളിവാക്കുന്നത്. കത്തടിക്കാൻ പേപ്പർ വരെ ഞാൻ സ്വന്തം പൈസ കൊടുത്ത് വാങ്ങണം. പ്രിന്റ് എടുക്കാൻ പേപ്പർ പോലുമില്ല. 500 പേപ്പർ വീതം വാങ്ങി റൂമിൽ വെച്ചിട്ടുണ്ട്. ഓഫീസോ സ്റ്റാഫോ പ്രിന്റിംഗ് മെഷീനോ ഇല്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലുള്ള ഒരു പ്രമുഖ സ്ഥാപനത്തിൽ പേപ്പർ വാങ്ങാൻ വരെ ഡോക്ടർമാർ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവഴിക്കേണ്ട ഗതികേട് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ ലജ്ജാവഹമായ യാഥാർത്ഥ്യമാണ്. സർക്കാർ ആശുപത്രികളിൽ ഉപകരണങ്ങളുടെ കുറവ്, മരുന്നുകളുടെ ദൗർലഭ്യം, സ്റ്റാഫിൻ്റെ അഭാവം എന്നിവ സ്ഥിരം പ്രശ്നങ്ങളാണ്. 2024 നീതി ആയോഗിൻ്റെ ആരോഗ്യ സൂചിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നത് കേരളം ആരോഗ്യരംഗത്ത് മുന്നിൽ നിൽക്കുമ്പോഴും സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് ഒരു വലിയ വെല്ലുവിളിയാണെന്നുള്ളതാണ്. കേരള മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ 2024 സർവേ പ്രകാരം 60% ഡോക്ടർമാർക്കും ഉപകരണങ്ങളുടെ കുറവ് മൂലം ചികിത്സ നൽകാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. നിലവിലെ ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് പോലും ഡോക്ടർ ഹാരിസിന് ലഭിച്ചിട്ടില്ല. ഒരു ഡോക്ടറെ ശിക്ഷിക്കാൻ സുതാര്യത പോലും ഉറപ്പാക്കാത്ത ഈ നടപടി ആരോഗ്യവകുപ്പിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുകയാണ്. പറഞ്ഞു വരുന്നത്, സർക്കാർ ആരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് പകരം സ്വന്തം പോരായ്മകൾ മറച്ചുവെക്കാൻ ശ്രമിക്കുകയാണ്. ഡോക്ടർ ഹാരിസിന്റെ വാക്കുകൾ ഓർക്കുക: ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാനുള്ള ഉപകരണമാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ഒരു പൗരന്റെ ജീവനെ സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കാൻ പാടില്ല.
ആരോഗ്യ മേഖല ഒരു സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. എന്നാൽ LDF സർക്കാർ ഈ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു. ഉപകരണം വാങ്ങാതെ താമസിപ്പിച്ചവരെയാണ് ശിക്ഷിക്കേണ്ടതെന്ന ഡോക്ടർ ഹാരിസിന്റെ പ്രസ്താവന സർക്കാരിന്റെ മുൻഗണനകളെയാണ് ചോദ്യം ചെയ്യുന്നത്. ഒരു ഡോക്ടർ രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ ഉപകരണങ്ങളുടെ കുറവ് ചൂണ്ടിക്കാട്ടുമ്പോൾ അയാളെ ശിക്ഷിക്കുന്ന ഒരു സർക്കാർ ജനങ്ങളോട് എന്ത് നീതിയാണ് ഉറപ്പു നൽകുന്നത്? ജനാധിപത്യത്തിൽ ഒരു പൗരന്, പ്രത്യേകിച്ചൊരു ഡോക്ടർ പോലുള്ള ഉത്തരവാദിത്വമുള്ള വ്യക്തിക്ക് സർക്കാരിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടാനുള്ള അവകാശമുണ്ട്. റിപ്പോർട്ട് പുറത്തുവിടണം, സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചാലും ഞാൻ നേരിടുമെന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആ ഡോക്ടറുടെ ധൈര്യത്തിൻ്റെ തെളിവാണ്. ഡോക്ടർ ഹാരിസിൻ്റെ അനുഭവം കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ പുനർനിർമ്മിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഓർമ്മിപ്പിക്കുന്നത്. സർക്കാർ സ്വന്തം പോരായ്മകൾ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നതിന് പകരം ആശുപത്രികളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, മരുന്നുകൾ, സ്റ്റാഫ്, ഓഫീസ് സൗകര്യങ്ങൾ ഇവയെല്ലാം ഉറപ്പാക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഡോക്ടർ ഹാരിസിനെ പോലുള്ളവർ രോഗികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ അവരെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്, ശിക്ഷിക്കുകയല്ല. ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ പോരാട്ടം ഒരു ഡോക്ടറുടെ മാത്രം പോരാട്ടമല്ല. ഇത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ ദുരവസ്ഥയ്ക്കെതിരെയുള്ള ഒരു ജനകീയ പ്രതിഷേധമായി കണക്കാക്കണം. ചില ചോദ്യങ്ങൾ ചോദിക്കാതെ വയ്യല്ലോ. എന്തുകൊണ്ടാണ് ആരോഗ്യ മേഖല ഇത്ര ദുരന്തത്തിലേക്ക് വീണത്? എന്തുകൊണ്ടാണ് ഒരു ഡോക്ടർ പേപ്പർ വാങ്ങാൻ വരെ സ്വന്തം പൈസ ചെലവഴിക്കേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് സർക്കാർ സത്യം പറയുന്നവരെ ശിക്ഷിക്കുന്നത്?
waytonikah.com, the exclusive Muslim matrimonial site.